V K Prasanth MLA യുടെ ഓഫീസുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ രേഖകൾ പരിശോധിച്ച് കോർപ്പറേഷൻ അധികൃതർ. MLA ഓഫീസിന്റെ വാടക കരാർ രേഖകൾ കൃത്യമാണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. ഒരു വർഷത്തോളമുള്ള വാടക കുടിശ്ശിക വിവാദമുണ്ടായ ശേഷമാണ് തീർത്തതെന്നും പരിശോധനയിൽ വ്യക്തമായി. അതിനിടെ വി കെ പ്രശാന്തിന്റെ ഓഫീസിന് സമീപത്തുള്ള സ്ഥലത്ത് തന്നെ ആർ ശ്രീലേഖയും ഓഫീസ് തുറന്നു.
ശാസ്തമംഗലം കൌൺസിലർ ആർ ശ്രീലേഖയും വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തും തമ്മിൽ ഓഫീസിന്റെ പേരിലുണ്ടായ തർക്കം കൂടുതൽ ചർച്ചാ വിഷയമാവുകയാണ്. വിവാദമുണ്ടായതിനു പിന്നാലെ തന്നെ ഓഫീസ് വാടകയ്ക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പരിശോധിക്കുമെന്ന് മേയർ വി വി രാജേഷ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി വാടക കരാർ അടക്കമുള്ള രേഖകൾ പരിശോധിച്ചു. കരാർ രേഖകൾ കൃത്യമാണെന്ന് കണ്ടെത്തിയെങ്കിലും വാടക കുടിശ്ശികയാണ് പുതിയ പ്രശ്നം. ഒരു വർഷത്തോളമായി MLA ഓഫീസിന്റെ വാടക അടച്ചിരുന്നില്ല എന്നാണ് കണ്ടെത്തിയത്. ശ്രീലേഖ ഓഫീസ് ആവശ്യപ്പെട്ട് വിളിച്ചതിനെ തുടർന്നുണ്ടായ വിവാദത്തിന് പിന്നാലെയാണ് ബാക്കിയുണ്ടായിരുന്ന പണം അടച്ചു തീർത്തത്. നിലവിലെ കണക്ക് പ്രകാരം 2026 മാർച്ച് വരെയുള്ള വാടക MLA അടച്ചിട്ടുണ്ട്. സമാന്തരമായി കോർപ്പറേഷന് കീഴിലുള്ള മറ്റ് കെട്ടിടങ്ങളുടെ വാടക രേഖകളും ശേഖരിച്ചു തുടങ്ങി. ആദ്യഘട്ടത്തിൽ ഓൺലൈനായി അനുവദിച്ച കരാർ രേഖകളാണ് ശേഖരിച്ചത്. നേരിട്ട് ഓഫീസിൽ നിന്ന് നൽകിയ കരാർ രേഖകൾ പരിശോധിക്കാനുള്ള നടപടികളും പുരോഗമിക്കുന്നു. കെട്ടിടങ്ങളുടെ തറവിസ്തീർണമടക്കം പരിശോധിക്കണമെന്നാണ് മേയർ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനിടെ ആർ ശ്രീലേഖ പുതിയ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വി കെ പ്രശാന്തിന്റെ ഓഫീസിന് സമീപത്തുള്ള തർക്കസ്ഥലത്ത് തന്നെയാണ് ഓഫീസ്. പഴയ ഓഫീസ് അറ്റകുറ്റപ്പണി ചെയ്തെടുക്കുകയായിരുന്നു. 18 പേർ ഓഫീസിൽ കാണാൻ വന്നുവെന്ന് ആർ ശ്രീലേഖ Facebook ഇൽ കുറിച്ചു. ഇപ്പോഴുള്ള ഓഫീസ് ഒരു മുറിയെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ജനസേവികയ്ക്ക് ഇത് മതിയെന്നും ശ്രീലേഖ Facebook പോസ്റ്റിൽ പറഞ്ഞു. Reporter, Thiruvananthapuram.